ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ഒരുപാട് വിദ്യാർത്ഥികൾ. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത് 12-ാം തീയതി Second Allotment Result വരും എന്നാണ്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് നേരത്തെ ഏറ്റവും വേഗത്തിൽ Second Allotment Result അറിയാൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ്. വീഡിയോയിൽ എടുക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. മാത്രവുമല്ല, Second Allotment Result വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ചെക്ക് ചെയ്യണം എന്ന് കാണിച്ചു തരുന്നൊരു വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് Second Allotment Result check ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്കറിയാം 12-ാം തീയതി Second Allotment Result വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് 12-ാം തീയതി ആവാൻ. പക്ഷേ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ടും വന്ന ഒരു രീതി കണ്ടാൽ ഒരു കാര്യം മനസ്സിലാവും, 12-ാം തീയതി വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പറഞ്ഞതിനേക്കാൾ പറഞ്ഞ ഡേറ്റിൻ്റെ തലേ ദിവസം തന്നെ വന്നിരുന്നു. ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ടും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എക്സാക്ട്ലി പറഞ്ഞ ഡേറ്റിൻ്റെ തൊട്ട് തലേ ദിവസം ഉച്ച കഴിഞ്ഞൊരു 4 മണിയോടുകൂടി തന്നെ റിസൾട്ട് വന്നിരുന്നു. ചിലപ്പോൾ Second Allotment Result, ചിലപ്പോൾ എന്ന് ഞാൻ പറയുന്നുള്ളൂ, ഉറപ്പൊന്നുമില്ല, Second Allotment റിസൾട്ടും അങ്ങനെ വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാളെ, അതായത് 11-ാം തീയതി തന്നെ Second Allotment Result വരാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നേ പറയുന്നുള്ളൂ, ഉറപ്പിച്ചൊന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നാളെ നിങ്ങളൊരു ഉച്ച കഴിഞ്ഞ ശേഷം നിരന്തരം നിങ്ങൾ റിസൾട്ട് നോക്കുന്നൊരു വെബ്സൈറ്റ് ഉണ്ടല്ലോ, www.hscap.kerala.gov.in എന്ന് പറയുന്നൊരു വെബ്സൈറ്റ് ഉണ്ടല്ലോ. ആ സൈറ്റ് നിരന്തരം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ സൈറ്റിൽ റിസൾട്ട് വന്നോന്ന് അറിയാൻ എളുപ്പവഴിയുണ്ട്. ആ സൈറ്റിൽ നമുക്കറിയാം അതിൽ പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ -SWS, കൃത്യമായി മനസ്സിലാക്കണേ, കാൻഡിഡേറ്റ് ലോഗിൻ ഹൈഫൺ, അതായത് ഒരു വര, SWS എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ Second Allotment Result വന്നിരിക്കുന്നു. മാത്രവുമല്ല അതിൻ്റെ മുകളിലൂടെ സ്ക്രോളിംഗ് പോകുന്നുണ്ടാവും Second Allotment Results published എന്ന് പറഞ്ഞിട്ട്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ കാൻഡിഡേറ്റ് ലോഗിൻ ഒരു എന്ന് എഴുതിയിട്ട് ഒരു ഹൈഫൺ ഇട്ട് MRS എന്നാണ്. അത് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളാണ്. അത് നിങ്ങളുടെ റിസൾട്ടല്ല. പകരം കാൻഡിഡേറ്റ് ലോഗിൻ -SWS, അതായത് സിംഗിൾ വിൻഡോ സിസ്റ്റം, അതിൻ്റെ SWS എന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട് എങ്കിൽ Second Allotment Result വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികൾ ഒന്നിച്ച് കയറുമ്പോൾ പലപ്പോഴും കുട്ടികൾക്ക് റിസൾട്ട് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, റിസൾട്ട് അവർക്ക് കിട്ടുന്നില്ല, ലോഗിൻ ആവുന്നില്ല, ഒരുപാട് ലോഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് റിസൾട്ട് കാണുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നാളെ ഉച്ച കഴിഞ്ഞുള്ള സമയം മുതൽ രാത്രി, ചിലപ്പോൾ നിങ്ങൾ രാത്രി വരെ ചെക്ക് ചെയ്യേണ്ടി വരും, ചിലപ്പം പിറ്റേന്ന് പുലർച്ചെ വരെ ചെക്ക് ചെയ്യേണ്ടി വരും. അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. നാളെ ഉച്ചയ്ക്ക് ശേഷം എപ്പോഴും വരാം. ഞാൻ പ്രതീക്ഷിക്കുന്ന നാളെ രാത്രിക്കുള്ളിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഒരു ഗുണം കൃത്യമായിട്ട് വന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് മറ്റു കുട്ടികളൊക്കെ റിസൾട്ട് അറിയാൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ സാധിക്കും. ഈ അല്ലാതെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരേ സമയം ലക്ഷക്കണക്കിന് കുട്ടികൾ വരുന്നതുകൊണ്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ ഉച്ച കഴിഞ്ഞുള്ള സമയം, എനിക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരികയാണെങ്കിൽ വരൂ, മേ ബി രാവിലെ വരുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. ഇനിയിപ്പോൾ അതിന് മുമ്പേ വന്നാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരും. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയം നിങ്ങൾ നിരന്തരം ചെക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞ കാൻഡിഡേറ്റ് ലോഗിൻ -SWS എന്ന് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കയറ്റി നിങ്ങൾ ഫോണിൽ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് വേഗത്തിൽ റിസൾട്ട് അറിയാൻ സാധിക്കും. എപ്പം വേണമെങ്കിൽ റിസൾട്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ ചിലപ്പോൾ നാളെ ഉച്ചയ്ക്ക് ശേഷം തന്നെ വരണമെന്നില്ല, 12 പറഞ്ഞ ഡേറ്റ്. പക്ഷേ ഇതുവരെയുള്ള ട്രെൻഡ് വെച്ചിട്ട് പറഞ്ഞതിൻ്റെ തൊട്ട് തലേ ദിവസം വരുന്ന രീതിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളത് ഓർക്കുക. വീണ്ടും കാണാം. Thank you.